സൗദിയിൽ ഹുറൂബ് കേസിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം തന്നെ ഫൈനൽ എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. ആർക്കാണ്? നമുക്ക് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഹുറൂബ് കേസിൽപ്പെട്ട പല ആളുകളും ആ വിവരം അറിയാത്ത സാഹചര്യമുണ്ട്. അവർക്ക് മെസ്സേജ് വരുന്നില്ല. ഇതെന്തുകൊണ്ട്? അതും പരിശോധിക്കാം. ഒരു കാര്യം കൂടി, എക്സിറ്റ് റീ എൻട്രി നീട്ടാൻ എക്സിറ്റ് റീ എൻട്രി നീട്ടാൻ ഒരു മാസത്തേക്ക് നൂറ് റിയാലാണ് ഇതുവരെ ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളായി ഇരുന്നൂറ് റിയാൽ, നൂറിന് പകരം ഇരുന്നൂറ് റിയാൽ ഒരു മാസത്തേക്ക് ഈടാക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള സാധാരണക്കാരും ബിസിനസ്സുകാരൊക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. എന്നോടൊപ്പം ഉള്ളത് ഇ സി ബില്ലിലെ ഇദ്രിസ് ഭായി ആണ്. എല്ലാ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഇത് ഇ സി ബില്ലിലല്ല, ഉള്ളത് എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയുടെ മറ്റൊരു സ്ഥാപനമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട എ ടു സെഡ് സർവീസുകൾ ചെയ്യുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ഇദ്രീസ് ഭായി, നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഈ ഹുറൂബ് കേസിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം തന്നെ എക്സിറ്റ് അടിക്കാനുള്ള സാഹചര്യം ആർക്കാണ്?
അതെ, ആദ്യമായിട്ട് നമുക്ക് പറയേണ്ടത്, ഒരു എംപ്ലോയി ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ടത് അവർ അബ്ഷിർ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെ ക്യു എ കൂടെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. ക്യു എ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യണം.
ഓക്കെ,
ക്യു എയിലാണ് നമ്മളെന്ത് ഇതുപോലെ ഉറൂബ് കേസുകൾ, ആബ്സെന്റ് റിപ്പോർട്ട് അവർക്ക് മെസ്സേജായിട്ട് അറിയിക്കുന്നത് നമ്മൾ അറിയുള്ളൂ.
എന്നാലേ നമ്മൾ അറിയുള്ളൂ. ഓക്കെ,
ഈ അറിയുന്ന മെസ്സേജ് അറുപത് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നമ്മൾ അബ്ഷിർ വഴി എക്സിറ്റിന് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പുതുതായിട്ടുണ്ട്. പുതുതായിട്ട് നല്ല നേരത്തെ തന്നെ ഉണ്ട്, നമ്മൾ പലരും ശ്രദ്ധിക്കാത്തതാണ്. അപ്പോൾ ആ അതിന് വഴി എക്സിറ്റിന് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട്
വന്ന് ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അല്ലേ?
പുതുതായി വന്ന് ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്ക്, ഈ ഉറൂബായ ആളുകൾക്ക് സ്പോൺസർഷിപ്പ് മാറാനുള്ള മാർഗം ഇപ്പം അല്ല, അവർക്ക് എക്സിറ്റ് വാങ്ങാനുള്ള മാർഗം മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ
ഒരു വർഷം കഴിഞ്ഞവർക്ക് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഡിസംബർ ഒന്ന് മുതൽ ജനുവരി മുപ്പത് വരെ ചാൻസ് ഉണ്ട് കഫാലത്ത് മാറാൻ.
ഓക്കെ.
ഈ ഒരു വർഷത്തിൻ്റെ താഴെയുള്ളവർക്ക് കഫാലത്ത് മാറാനുള്ള അവസരമല്ല, അവർ എക്സിറ്റിന് കൊടുക്കണം. അത് അവരുടെ അബ്ഷിർ വഴി എക്സിറ്റിന് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട് അവർക്ക് എക്സിറ്റ് അപ്രൂവലായി കിട്ടുന്നതാണ്.
അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ സൗദിയിലെത്തിയ ഉടനെ, പുതിയ വിസയ്ക്ക് എത്തിയ ഉടനെ അവർ അബ്ഷിറിൽ രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ കിവയിൽ രജിസ്റ്റർ ചെയ്യുക. എന്നാൽ നമുക്ക് ഹുറൂബ് ആക്കിയോ ഇല്ലേ എന്നുള്ള തുടങ്ങിയ മെസ്സേജുകളും കാര്യങ്ങളും കിട്ടും. പിന്നെ മെസ് സൗദിയിലെത്തി ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ നമുക്ക് ഹുറൂബ് നീക്കാൻ മാർഗ്ഗമില്ല, ജോലി മാറാൻ മാർഗ്ഗമില്ല, ഒന്നുമില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ കെഫിയിൽ ഒരു വർഷത്തിനുള്ളിൽ ഹുറൂബാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വന്തം അബ്ഷിറിൽ പോയിട്ട് ഫൈനൽ എക്സിറ്റ് അടിച്ച് റിക്വസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും.
അതെ, അബ്ഷിറിലെ
കെഫീലിന് അത് റദ്ദാക്കാൻ സാധിക്കില്ല, നാട്ടിലേക്ക് പോകാൻ പറ്റും അല്ലേ?
അതെ
അപ്പോൾ ഇത്രയും ആ ഈ വിഷയങ്ങളാണ് പ്രധാനമായിട്ടും നമുക്കറിയാനുള്ളത്.
പിന്നെ ഈ എക്സിറ്റ് റീ എൻട്രിക്ക് നൂറ് റിയാലിന് പകരം ഇപ്പോൾ ഇരുന്നൂറ് റിയാൽ ഇങ്ങനെ ഈടാക്കുന്നുണ്ട് എന്നുള്ളത് അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ.
അത് ഗവൺമെന്റ് ഫീ നേരത്തെ നൂറ് റിയാലായിരുന്നു റീ എൻട്രി എക്സ്റ്റെൻഡ് ചെയ്യാൻ കെട്ടിയിരുന്നത്.
ആ
അപ്പോൾ ആ ഫീസ് കെട്ടുന്ന സമയത്ത് അത് ഇരുന്നൂറ് റിയാലായിട്ടാണ് കാണിക്കുന്നത്.
മാസത്തിൽ, അതെ,
ആ നിലവിൽ എല്ലാവരും ഒരു മാസത്തിന് ഇരുന്നൂറ് റിയാൽ, രണ്ട് മാസത്തിന് നാനൂറ് റിയാലായിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഡബിൾ ഫീ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിലവിൽ എല്ലാവരും ഇപ്പോൾ അത് അടച്ചു കാണ്ട് റീ എൻട്രി എക്സ്റ്റെൻഡ് ചെയ്തും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ ഫീസ് എക്സ് കൂടുതലായോ ഇല്ലേ എന്നുള്ളത് നിലവിൽ നിയമത്തിൽ വന്നതായിട്ട് കാണിക്കണില്ല.
അപ്പോൾ ആ ഒരു വിഷയത്തിലൊരു ക്ലാരിറ്റി നമുക്ക് കൃത്യമായിട്ട് വരണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. കാരണം നിയമം മാറിയതാണോ അതോ ഇനി ടെക്നിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ളത് അറിയില്ല.
ആ അതെ അതെ, അത് തെറ്റായ ടെക്നിക്കലി എന്തെങ്കിലും.
അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇദ്രീസ് ഭായിൻ്റെ അടുത്ത് നിന്ന്, ഈസി ബില്ലിൻ്റെ അടുത്ത് നിന്ന്, എയ്ഡിങ്ങിൻ്റെ അടുത്ത് നിന്നൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. നമുക്ക് ഇനിയും വരും. ഇപ്പോൾ നമുക്ക് എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിൻ്റെ ഈ ഇപ്പോൾ ഈ ബിസിനസ് സർവീസുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയണം. ഇദ്രീസ് ഭായിൻ്റെ അടുത്ത് നിന്ന്, ഇദ്രീസ് ഭായിൻ്റെ സഹോദരനുണ്ട് ഇർഷാദ്, ഇർഷാദിൻ്റെ അടുത്ത് നിന്ന് നമുക്കറിയാനുണ്ട്.
എയ്ഡിങ് മാനേജ്മെന്റ് നമ്മളിപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യപ്രകാരം തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
ഓക്കെ,
നമ്മൾ ഒരു ഈ കമ്പനി ഫോർമേഷൻ ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ അനിയന്മാരാണ്. അതിൽ ഇർഷാദ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടതാണ്.
അപ്പോൾ നമുക്ക് ഇർഷാദ് ഭായ് പ്ലീസ്, നമുക്ക് ഇർഷാദ് ഭായിൻ്റെ അടുത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്താണ് എയ്ഡിങ് എന്നുള്ളത് നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ ഇർഷാദ് ഭായ്, നമുക്ക് എന്താണ് എയ്ഡിങ് എന്നുള്ളത് ഈസി ബില്ല് ആളുകൾക്കൊക്കെ അറിയാം.
യെസ്, അതെ അതെ.
അപ്പോൾ അതിൻ്റെ എയ്ഡിങ് എന്താണ് എന്നുള്ളത് ആളുകൾക്കൊന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഓക്കെ, സോ എല്ലാവർക്കും ഏഹ്, ഒരിക്കൽ കൂടി നമ്മുടെ എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിലോട്ട് സ്വാഗതം ജലീലേക്ക. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏഹ്, എൻ്റെ ജ്യേഷ്ഠൻ ഇദ്രീസ് ഫൗണ്ടറായിട്ടുള്ള ഈസി ബില്ല് പത്ത് വർഷത്തോളമായിട്ട് നമ്മുടെ സഹോദര സ്ഥാപനം അവിടെ ഏഹ്, ഷർഫയിലുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഇതിൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പ് സറണ്ടർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പല കസ്റ്റമേഴ്സും ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുണ്ട്. ഓക്കെ, ഈ ഇൻവെസ്റ്റേഴ്സ് ആയതിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം തന്നെ ഒരു ഓപ്പണാക്കിയ ഒരു സ്ഥാപനമായിരുന്നു എയ്ഡിങ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി.
ഓക്കെ,
അതായത് ഇവരുടെ എല്ലാ വർക്കുകളും ഇവരുടെ സ്റ്റാഫിൻ്റെ H R, P R O, G R O വർക്കുകൾ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ ജനറൽ സർവീസിലോട്ട് വന്ന് ചെയ്യാനുള്ളൊരു സമയക്കുറവ് കാരണം ബുദ്ധിമുട്ടും അവർ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മന്ത്ലി ബേസിലോ അല്ലെങ്കിൽ ഇയർ ബേസിലൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം ഏഹ് എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഉണ്ടായ ഒരു സ്ഥാപനമായിരുന്നു നമ്മുടെ എയ്ഡിങ്. ഓക്കെ, ഇപ്പോൾ എയ്ഡിങ്ങിൻ്റെ കീഴിൽ നമ്മൾ പല സർവീസുകളും നമ്മൾ ഇതിലോട്ട് ജോയിൻ ചെയ്യിച്ചിട്ടുണ്ട്. കമ്പനി ഫോർമേഷൻ്റെ പുറമെ അഥവാ മീസ ലൈസൻസ് ഇഷ്യൂ ചെയ്യുക, അതല്ല ട്രേഡിങ്ങിൻ്റെ സെക്ടറിൽ വരുമ്പോൾ നമ്മൾ ഈ ജി സി സി പൗരന്മാരുടെ പേരിൽ തുടങ്ങുന്ന കമ്പനി ഫോർമേഷൻ തുടങ്ങിയ സർവീസുകൾക്ക് പുറമെ പോസ്റ്റായിട്ടുള്ള സർവീസുകൾ, അഥവാ ഒരു കമ്പനി ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവരെ സ്റ്റാഫിനെ ഹയർ ചെയ്യാം, അവരെ എച്ച് ആർ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ ഹയർ ചെയ്യലും അവർക്ക് വേണ്ടിയിട്ടുള്ള പി ആർ ഒ വർക്കുകൾ, ഇതെല്ലാം നമ്മളൊരു മന്ത്ലി ബേസിൽ ചെയ്തു കൊടുക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരിക എന്നതായിരുന്നു നമ്മുടെ എയ്ഡിങ്ങിൻ്റെ ലക്ഷ്യം. അൽഹംദുലില്ലാ, അത് റാഹത്തായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടിപ്പോൾ ലീഗൽ, ഓഡിറ്റിങ് തുടങ്ങിയ ബ്രാൻഡിങ് തുടങ്ങിയ സർവീസുകളൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊറ്റ വാക്കിൽ നമുക്ക് എല്ലാം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഓരോ കസ്റ്റമേഴ്സിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യുന്ന സർവീസുകളാണ് നമ്മളുടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രധാനമായിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഒന്ന് രണ്ട് അപ്ഡേഷൻസ്. അപ്പോൾ നമ്മുടെ പല ക്ലയൻസിനും ഞങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ പത്ത് വർഷത്തോളമായിട്ട് നമുക്ക് ഈ ജനറൽ സർവീസുകളും ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പല അപ്ഡേഷൻസും ഡെയിലി ബേസിൽ നമുക്ക് കിട്ടും ചെയ്യും. ആ കിട്ടുന്നത് നമുക്ക് നമ്മുടെ എയ്ഡിങ്ങിൻ്റെ ക്ലയൻസിനും കസ്റ്റമേഴ്സിനും നമുക്ക് എന്താ പറയുക പ്രൊവൈഡ് ചെയ്യാനും കഴിയും. ഓക്കെ, അത് അതാണ് നമ്മുടെ അഷ്യൂർ ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് പല കോസ്റ്റ് മാനേജ്മെൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വെട്ടിച്ചുരുക്കാനും അവർക്ക് സമാധാനമായിട്ട് അവരുടെ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാനും അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും ഞാൻ പല എൻ്റെ പല കസ്റ്റമേഴ്സിനോടും എൻ്റെ ക്ലയൻസിനോടും ഞാൻ പറയാറുള്ളത്, നിങ്ങളുടെ ഫ്യൂച്ചറാണ് ഞങ്ങളുടെ ഫ്യൂച്ചർ. നിങ്ങൾ നാളെ നിങ്ങൾ എൻ്റെ പത്ത് കസ്റ്റമേഴ്സ് നാളെ അല്ലെങ്കിൽ പിന്നെ ഞാനുമില്ല. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങൾ. അപ്പോൾ ഇവരുടെ കമ്പനി എങ്ങനെയൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് അവരുടെ ഒരാളായിട്ട് തന്നെ അവരുടെ ഒരു പാർട്ടായിട്ട് തന്നെ ഞങ്ങൾ എയ്ഡിങ് ഉണ്ടായിരിക്കും ഇപ്പോൾ ഉള്ള ചെയ്ത പോലെ തന്നെ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു സർവീസ് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാൻ ഒരിക്കലും മറക്കരുത്. ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക വേണോ വേണ്ടേ എന്നുള്ളത്.
ഗുഡ്.
ഓക്കെ, അപ്പോൾ അതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, കോൺട്രാക്ട് ബേസിലോ അല്ലെങ്കിൽ കോൺട്രാക്ട് ഇല്ലാതെയോ നിങ്ങളുടെ സൗകര്യത്തിന് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ സാധിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എയ്ഡിങ് ഉള്ളത് ഒരു ചുരുക്കം പറഞ്ഞാൽ. ഓക്കെ,
അപ്പോൾ അതാണ് സാധാരണക്കാർക്കുള്ള തൊഴിലാളികൾക്ക് ആവശ്യമായ എല്ലാ സർവീസുകളും ഇ സി ബില്ല് ചെയ്യുന്നുണ്ട്, പത്ത് വർഷത്തോളമായി ചെയ്യുന്നുണ്ട്, നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് തൊഴിലുടമകൾക്ക് വേണ്ടി, കമ്പനികൾക്ക് വേണ്ടി, ബിസിനസ്സുകാർക്ക് വേണ്ടിയുള്ള സകല സർവീസുകളും ഇപ്പോൾ എയ്ഡിങ് ചെയ്യുന്നുണ്ട്. ഒരു ബിസിനസ് തുടങ്ങാനുള്ള ലൈസൻസ് എടുത്തു കൊടുക്കുന്നു. ആ ലൈസൻസ് നിലനിർത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ഓർമ്മപ്പെടുത്തലും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ആ ബിസിനസ്സിൽ കച്ചവടം കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്രാൻഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സർവീസുകൾ അത് ചെയ്യുന്നു. ഓഡിറ്റിങ്ങും അതോടൊപ്പം തന്നെ വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സർവീസുകൾ ചെയ്യുന്നു.
ഓ തീർച്ചയായിട്ടും
ഇനി ലീഗലായിട്ട് എന്തെങ്കിലുമൊക്കെ നിയമപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വിദഗ്ധരായ എക്സ്പീരിയൻസ്ഡായ വക്കീലന്മാർ, സൗദി വക്കീലന്മാർ ഇവരുടെ കയ്യിലുണ്ട്. ഇങ്ങനെ എല്ലാ സർവീസുകൾക്കും ബന്ധപ്പെടാവുന്ന ഒരു വിഭാഗമായിട്ട്, ഒരു കമ്പനിയായിട്ട് ഇപ്പോൾ എയ്ഡിങ് മാറുകയാണ്.
തീർച്ചയായിട്ടും.
ഇ സി ബില്ല് നേരത്തെ തന്നെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഏതായാലും thank you very much. എല്ലാവിധ ഭാവങ്ങളും ഇനിയും കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വരും.
ഓക്കെ, ഇൻഷാ അള്ളാ, sure sure, thank you.
Okay, thank you.